ഗൈസ്, ഞാനിന്ന് ഒട്ടും ഹാപ്പി അല്ല. എൻ്റെ മോന് പോളിയോ എടുക്കാൻ പോവുകയാണ്. ഭയങ്കര വിഷമമാണ്. കഴിഞ്ഞ 3 തവണ എടുത്തപ്പോഴും ഞാൻ കരഞ്ഞു. അവൻ കരഞ്ഞപ്പോൾ ഇത്തവണ കരയരുതേന്നാണ്, ഇത്തിരി വലുതായല്ലോ. പക്ഷേ എനിക്ക് കയ്യും കാലും മറിക്കും. എനിക്ക് എൻ്റെ മകൻ കരഞ്ഞാൽ സഹിക്കാൻ പറ്റില്ല. കരയാതിരിക്കണേന്ന് വിചാരിച്ചിട്ട് കൊടുത്ത് അവിടെ അംഗനവാടിയിലാണ് കേട്ടോ പോണത്. അപ്പോൾ ഞാൻ പോളിയോ എടുക്കാൻ പോവാണ്. എന്താണ് ഞാൻ കൈയൊക്കെ തണുത്തു. എൻ്റെ പാവം എൻ്റെ മകൻ. എൻ്റെ മകൻ കരഞ്ഞാൽ എനിക്ക് സഹിക്കാൻ പറ്റില്ല. നിങ്ങളൊക്കെ അങ്ങനെ ആയിരിക്കില്ലേ? നിങ്ങൾ കരഞ്ഞിട്ടുണ്ടോ പോളിയോ എടുക്കാൻ പോകുമ്പോൾ? പോയിട്ട് വരാട്ടോ. എൻ്റെ ഡ്രസ്സ് എങ്ങനെയുണ്ട്? ചിങ്ക് ചിങ്ക് ചിങ് ചിങ്ക് ചിങ്ക് ചിങ്. അയ്യോ വാ പോവാ. പോളി എടുക്കാൻ വേണ്ടി അംഗനവാടിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് പോളി എടുക്കണതിന് മുൻപ് അവന് മനസ്സിലായി തോന്നുന്നു. വിഷമം ഇപ്പൊ തന്നെ ഉണ്ട്. എൻ്റെ അമ്മ എപ്പോഴും ചിരിച്ചിട്ടിരിക്കണ മകനാണ്.
ഇവന് ഇഞ്ചക്ഷൻ വെച്ചാ അന്ന് കഴിഞ്ഞ പ്രാവശ്യം കരഞ്ഞിട്ട് അപ്പൊ തന്നെ കുറച്ചു നേരം കഴിഞ്ഞു മാറി.
ആ ആ ആ അപ്പളെ പറ്റാത്തില്ലേ?
പക്ഷെ വായി കൊടുത്തില്ലേ, ഇവൾക്ക് അതാ പറ്റും. ഇവൾക്ക് വായിൽ പിന്നെ ഒന്നും കൊടുക്കണ ഇഷ്ടമല്ലേ.
നോക്കട്ടെ നിന്റെ മാള് വെയിറ്റ് എത്രയുണ്ടെന്ന്. എൻ്റെ കൂട്ടുകാരത്തും വരുന്നുണ്ട് കേട്ടോ.
ജിസ്മി സിസ്റ്റർ ഉണ്ടെങ്കിൽ പറയണം, സിസ്റ്ററിന്റെ അടുത്ത് പറയണം.
അവൻ എത്ര വെയിറ്റ് ഉണ്ട് നോക്കണം. എൻ്റെ മകന് മനസ്സിലായോടോ അവ. ഞാൻ കഴിഞ്ഞ 3 തവണയും കരഞ്ഞിട്ടുണ്ട് ഇവനെടുത്തപ്പോ. പ്രാവശ്യം ഇവൻ ഇത്തിരി വലുതായതുകൊണ്ട് കരയില്ല വിചാരിക്കണം. പോയി നോക്കട്ടെ.
വെള്ളിയും ആവും തോറും കരച്ചിൽ കൂടുക ചെയ്യും.
കൂടുക ചെയ്യാ.
വേദന അവർക്ക് കൂടുതൽ മനസ്സിലാവും.
ഞാൻ കരയല്ലേ എന്നുള്ളത്, അവൻ കരയാതിരുന്നാ മതി. പിന്നാമ്പുറം കാണിച്ചിട്ട് അവളും ഉണ്ട് കേട്ടോ. ഞാനും അവളും കൂടിയാ പോകുന്നേ. അവള് സെക്കൻഡ് മദർ ആയതുകൊണ്ട് ഭയങ്കര കൂൾ. ഞാൻ second mother versus first mother ആണ് കേട്ടോ. അവള് ഭയങ്കര ഹാപ്പിയിലാ പോണേ. I am the sad അളിയ. അപ്പൊ നമുക്ക് അവിടെ എത്തിയിട്ടൊന്നും വീടെടുക്കാൻ പറ്റും തോന്നിയില്ല. എൻ്റെ മാനസികാവസ്ഥ അറിയാലോ. വാ നമുക്ക് പോവാം.
ഞാൻ ഡിഗ്രിക്ക് പ്രൊജക്ട് ചെയ്യാൻ വേണ്ടിട്ടുള്ളത്. അതെ അതെ, ഞാൻ ഇത്തവണ ജില്ലാ പഞ്ചായത്തിൽ നിന്നത് ഞാനാണ്, UDFന്റെ കാൻഡിഡേറ്റ് ആയിട്ട്.
എനിക്കും ഈ വാനൂർ അംഗനവാടിക്ക് രാശിയില്ല എന്നാ തോന്നണേ. എന്നുവെച്ചാൽ ഞാൻ ഇപ്രാവശ്യം അവനെ കൊണ്ട് പോളി എടുക്കാൻ പോയപ്പോ അതായത് ഇവന് മറ്റന്നേക്കാണ് 9 മാസം കംപ്ലീറ്റ് ആവുക. ഞാൻ 2 ദിവസം നേരത്തെയാണ് ഇന്ന്. പക്ഷെ മന്ത്ലി വൺസ് അല്ലേ അംഗനവാടിയിൽ വരിക. അപ്പൊ ഞാൻ അംഗനവാടിയിൽ സൗകര്യം ആണല്ലോ എന്ന് വെച്ചിട്ട് പോയതാ. ബട്ട് അത് കഴിയാണ്ട് നമുക്ക് എടുത്തു തരില്ല. പക്ഷെ എനിക്ക് മെസ്സേജ് ഒക്കെ വന്നു കേട്ടോ, ടൈം ആയി എന്ന് പറഞ്ഞിട്ട് ഡേറ്റ് ഒക്കെ ആയിട്ട് വന്നു. പക്ഷെ എന്നാൽ പോലും അവര് 2 ദിവസമെങ്കിൽ 2 ദിവസം പോലും അവർ കോംപ്രമൈസ് ചെയ്തില്ല, എടുക്കാൻ പറ്റില്ല. ഒന്നെങ്കിൽ ഹോസ്പിറ്റലിൽ പോയി എടുക്കാൻ പറഞ്ഞു, അതല്ലാന്നുണ്ടെങ്കിൽ പിന്നെ നെക്സ്റ്റ് വേറെ പ്രദേശങ്ങൾ അംഗനവാടിയിലേക്ക് വരുമ്പോൾ പോകാൻ പറഞ്ഞു. പിന്നെ അന്നും ഇതേപോലെ എനിക്ക് അമൃതം പൊടിക്ക് പോയപ്പോൾ കിട്ടിയില്ല. കിട്ടിയില്ല എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം അവർ തരാഞ്ഞിട്ടല്ല കേട്ടോ. അങ്ങനെ കുറെ പേര് തെറ്റിദ്ധരിച്ചു. അതല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പോയപ്പോൾ എനിക്ക് കിട്ടിയില്ല എന്ന് വെച്ചാൽ ഞാൻ അപ്പോൾ പോയി രജിസ്റ്റർ ചെയ്യുന്നുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ സൗദിയിൽ നിന്ന് വന്നിട്ട് ആ മാസമാണ് പോയിട്ട് രജിസ്റ്റർ ചെയ്തത്. അപ്പൊ പിന്നെ അത് മന്ത് എൻഡിലാ പോയത്. അപ്പൊ പിന്നെ കിട്ടില്ല, ഒക്കെ കഴിഞ്ഞു. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അല്ലാതെ അവർ തന്നില്ല, അല്ല അംഗനവാടി ഒരു കുറ്റമായിട്ടും പറഞ്ഞിട്ടില്ല. അപ്പൊ അതാരും അങ്ങനെ തെറ്റായി എടുക്കരുത്, എൻ്റെ മിസ്റ്റേക്കാണ്. കാരണം ഞാൻ ചിന്തിച്ചില്ല ഇങ്ങനെയൊക്കെ ഒരു അതിന്റെ പിന്നിൽ അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമെന്നൊക്കെ ഞാൻ ചിന്തിച്ചു. ഞാൻ എന്നിട്ട് പിന്നെ വേഗം ഇൻസ്റ്റയിൽ നിന്ന് ആ വീഡിയോ ഡിലീറ്റ് ചെയ്തു. പക്ഷെ കണ്ടവർക്ക് അറിയില്ലല്ലോ.
ഞാൻ പറഞ്ഞു എന്നുള്ളൂ. അവർക്ക് അതിന്റെ പേരിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് അവർക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ സോറി ചോദിക്കുകയാണ്. ഞാൻ പക്ഷേ അങ്ങനെയൊന്നുമല്ല, ഞാൻ ജസ്റ്റ് പോയി കിട്ടിയില്ല എന്ന് മാത്രം പറഞ്ഞ് അവസാനിപ്പിച്ചു. അത് എന്തുകൊണ്ട് കിട്ടിയില്ല എന്നുള്ളത് ഞാൻ പറഞ്ഞില്ല, അതെന്റെ മിസ്റ്റേക്കാണ്, സോറി. അതേപോലെ ഇന്നും അതേപോലെ അംഗനവാടി പോയിട്ട് ഈ പോളി എടുക്കാൻ പറ്റാണ്ട് തിരിച്ചു. ഞാൻ നിർഭാഗ്യവതിയാണോ അതോ രാശിയില്ലാത്തവളാണോ അതോ എം മൂഞ്ചി ശരിയില്ലാഞ്ഞിട്ടാണോ എന്തോ വാട്ടെവർ മുടക്കങ്ങളാണ്. ഹേ കുഴപ്പമില്ല, ഹോസ്പിറ്റലിൽ പോകേണ്ടി വന്നാൽ ഹോസ്പിറ്റലിൽ പോവാം. എന്താ പറയാൻ വന്നത്, അപ്പൊ നമുക്ക് ഇന്ന് പോളി എടുക്കാൻ പറ്റിയില്ല. എന്റെ മകൻ ഭയങ്കര ഹാപ്പി. അപ്പൊ പോണ സമയത്ത് ഇവന്റെ മുഖം ഭയങ്കര ഡസ്പായിരുന്നില്ലേ. ഇവൻ അവിടെ എത്തിയത് ഇവന് മനസ്സിലായ ഉടനെ എങ്ങനെ മനസ്സിലായോ എന്ന് തോന്നുന്നു. അവൻ ചിരിക്കാൻ തുടങ്ങി അവിടെ എത്തിയ ശേഷം, പോളി ഇല്ലാന്ന് പറഞ്ഞതിന് ശേഷം. അപ്പൊ ഇനി ഇന്നിപ്പോ പോളിയൊന്നും ഇല്ല, പറയണ്ട, സന്തോഷം പ്രകടിപ്പിക്കേണ്ട. ഒന്നുകിൽ ഇനി നെക്സ്റ്റ് ഹോസ്പിറ്റലിൽ, അതായത് ഇവന്റെ കംപ്ലീറ്റ് ആയതിനു ശേഷം നെക്സ്റ്റ് വരുന്ന പോളിയോക്ക് പോയി എടുക്കണം. അപ്പൊ ഞാൻ പോയി എടുക്കാം. അപ്പൊ അന്ന് വീഡിയോ എടുക്കുമെന്ന് അറിയില്ല. അപ്പൊ ഇനി നെക്സ്റ്റ് ഹോസ്പിറ്റലിൽ പോളിയോ വരുന്ന ദിവസം നമുക്ക് പോയി എടുക്കാം. എപ്പോഴും ഞാൻ എല്ലായ്പ്പോഴും ഹോസ്പിറ്റലിൽ തന്നെ പോയി എടുക്കാറ്. ആ ഫസ്റ്റ് ടൈമാണ് ഞാൻ അംഗനവാടി പോയത് കേട്ടാ. ഇത്ര അടുത്താകുമ്പോൾ അതല്ലേ സൗകര്യം. ഫസ്റ്റൊക്കെ നല്ല പേടിയായിരുന്നു. അപ്പൊ അവന് എന്തെങ്കിലും ഈ ഒരു ബുദ്ധിമുട്ടാണെങ്കിൽ അപ്പൊ തന്നെ ഡോക്ടറെ കാണിക്കാലോ, ഹോസ്പിറ്റലിൽ തന്നെ ഉണ്ടല്ലോ എന്നുള്ളൊരു മൈൻഡിലാണ് ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇപ്പൊ ഇത്തിരി അവൻ വലുതായപ്പോ എന്തോ ഇപ്പൊ ഞാൻ ഇത്തിരി ഓക്കെ ആയിട്ടുണ്ട്. അയ്യോ എന്റെ മൂക്കിന്റെ ഓട്ടം എത്ര വലുത്. ശ്ശെ. എന്റെ മൂക്കാണ് എന്റെ മകനെ കിട്ടിയിരിക്കുന്നത് കണ്ടോ, സെയിം സെയിം ബട്ട് ഡിഫറെന്റ് ഇല്ല. അപ്പൊ ഇനി നെക്സ്റ്റ് അവിടെ പോയിട്ട് വീഡിയോ എടുക്കാം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പോയിട്ട് തിരിച്ച് വന്നാച്ച് മൂഞ്ചിഫൈ ആയിട്ട് അടുത്ത വീഡിയോ കാണാൻ. ആ തപ്പ് കൊട്ടുണ്ണി തപ്പ് കൊട്ടുണ്ണി തപ്പ് കൊട്ടി തപ്പ് കൊട്ട് കാണിച്ചു കൊടുക്ക്. തപ്പ് കൊട്ടുണ്ണി തപ്പ് കൊട്ട് പാപ്പം തിന്നാൻ തപ്പ് കൊട്ട് തപ്പ് കൊട്ടുണ്ണി തപ്പ് കൊട്ട്. എന്നാ ലായില കൊട്ട്. ലായില ഇല്ലല്ല മുഹമ്മദ് റസൂലുള്ള, ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ള. ഒരു വട്ടം കൊട്ടുള്ളൂ, ഒന്ന് കട്ടി കാണിക്കടാ. തപ്പ് കട്ടുണ്ണി തപ്പ് കട്ട് പാപ്പം തിന്നാൻ തപ്പ് കട്ട് തപ്പ് കട്ടുണ്ണി.